ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു കുഞ്ഞു ഡെയിലി vlog ആയാലോ. ഇന്ന് ഞാനുള്ളത് മൂവാറ്റുപുഴ കേട്ടോ, എൻ്റെ സ്വന്തം വീട്ടിലാണ്. ഞാൻ ഇന്നലെ രാത്രി വന്നതാട്ടോ ഇവിടെ. അപ്പോൾ ഒരു ചെറിയ മഴയൊക്കെ ഉണ്ട്. രാവിലെ തന്നെ ചൂട് ചായയൊക്കെ കുടിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇത് പെരുന്നാളിൻ്റെ പിറ്റത്തെ ദിവസം എടുത്തിട്ടുള്ളൊരു വീഡിയോ കേട്ടോ. അപ്പോൾ ഇത് ബ്രദറിൻ്റെ കുട്ടിയാണ്. ഇവരുടെ സ്വന്തം വീട്ടിൽ നിന്ന് പെരുന്നാളിൻ്റെ തലേ ദിവസമാണ് വന്നത്. അതുകൊണ്ട് തന്നെ ഈ പെരുന്നാളിന് പോകാത്ത കാരണം കുട്ടികളൊക്കെ ആയിട്ട് ഭയങ്കര അടിപൊളിയായിരുന്നു. അങ്ങനെ രാവിലെ തന്നെ ഉമ്മച്ചി നല്ല ചൂടൻ അപ്പമൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. വീട്ടിൽ വരുമ്പോൾ എപ്പോഴും ഉമ്മച്ചിയുടെ ഫുഡ് കഴിക്കാൻ ഇഷ്ടമുള്ളതുകൊണ്ട് അടുക്കളയിൽ കയറി പാചകം വളരെ കുറവാട്ടോ. എല്ലാം ഒന്ന് റെഡിയാക്കി കൊടുക്കും, പാചകം കൂടുതലും ഉമ്മച്ചി തന്നെയായിരിക്കും ചെയ്യുക. അങ്ങനെ അപ്പവും ചിക്കൻ കറിയും ബീഫ് റോസ്റ്റും പഴം പുഴുങ്ങിയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെയൊക്കെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ചു. കുട്ടികൾ ഇവിടെ വന്നപ്പോൾ കളിയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ പെരുന്നാളിന് ഞങ്ങൾ വരുമ്പോൾ അവർ അവരുടെ വീട്ടിൽ പോകില്ല. അപ്പോൾ ഇതുപോലെ ഒന്നിച്ച് കളിക്കാനുള്ള സമയങ്ങളൊക്കെ കുറവായിരിക്കും. പക്ഷേ ഈ ഒരു പെരുന്നാളിനാട്ടോ ഇങ്ങനെ കളിക്കാനൊക്കെ പറ്റിയത്. അങ്ങനെ ഞങ്ങൾ ഉച്ചയ്ക്ക് കപ്പയിറച്ചിയും ബിരിയാണിയൊക്കെ കൂട്ടി അടിപൊളിയായിട്ട് ഊണൊക്കെ കഴിച്ചു. ഈ ഒരു ചെടി ഞാൻ ഇതിനു മുമ്പ് കണ്ടിട്ടില്ല, പുതിയതായിട്ട് വാങ്ങിയതാണെന്ന് ഉമ്മച്ചി പറയുന്നുണ്ടായിരുന്നു. വൈകുന്നേരമായിട്ടോ, രാവിലത്തെ ആ ഒരു മഴ കഴിഞ്ഞിട്ട് നല്ല വെയിലായിരുന്നു. അങ്ങനെ വൈകിട്ട് കളിക്കാനൊക്കെ ആയിട്ട് കുട്ടികൾ പുറത്തൊക്കെ ഇറങ്ങി നിൽക്കുക കേട്ടോ. എവിടെയാ നൈഷു നട്ട ചെടി?
ദേ അവിടെ ഇരിക്കുന്നു. family ഞങ്ങൾ ഉള്ളിലേക്ക് വെച്ച് വെച്ചേക്കുവാ. ഇവിടെ ഇവിടെ ഇവിടെ.
ഇതാണ് മോൻ നട്ട ചെടി.
ആ തൈ വന്നു, തൈ വന്നു.
തൈ വന്നു. ഇത് മെമ്മിക്ക് വരുമോ? അണ്ട് മോ വേറെ നട്ടോ?
ആ, അത് ഞാൻ കളയാം.
ഞങ്ങൾ ചെറുതായിരിക്കുമ്പോൾ മുതൽ അങ്ങനെ കേട്ടോ. ഉമ്മച്ചിക്ക് ചെടി എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതിൻ്റെ പേരും വളം ചെയ്യുന്നത് എങ്ങനെയാണെന്ന് പോലും കൃത്യമായിട്ട് അറിയാം കേട്ടോ. അതുകൊണ്ട് തന്നെ കുറേ ചെടികളുണ്ട്. ഉമ്മച്ചി ചെടി നടുന്നത് കണ്ടിട്ട് കുട്ടി ഒരു ചെടി നട്ടിട്ടുണ്ട് കേട്ടോ. അതാണ് ആദ്യം കണ്ടത്. അങ്ങനെ കുറച്ച് നേരം ഞങ്ങൾ വൈകിട്ട് പുറത്തിറങ്ങി കുറച്ച് നേരം സംസാരിച്ചൊക്കെ ഇരുന്നു. ഇനിയിപ്പോൾ ഇന്ന് തന്നെ ഞങ്ങൾക്ക് തിരിച്ചു പോകണം കേട്ടോ, രാത്രി ആകുമ്പോഴേക്കും. ഇവിടെ ഇത്രയും ചെടികളും പൂവുകളും ഒക്കെ ഉണ്ടെങ്കിലും ഈ കുട്ടികളെ സ്ഥിരം ഇത് കണ്ടിട്ടാവാം ഇതിൻ്റെ ചെടി പറിക്കുകയോ അല്ലെങ്കിൽ ഇലയോ പൂവോ പറിക്കലോ ഒന്നുമില്ല കേട്ടോ. ഞങ്ങൾ ചെറുതായിരുന്നപ്പോഴും അങ്ങനെയായിരുന്നു. ഞങ്ങളും ചെടികളൊക്കെ എപ്പോഴും മുറ്റത്ത് കാണുന്നതുകൊണ്ട് തന്നെ അങ്ങനെ പറിക്കൊന്നുമില്ല കേട്ടോ. പക്ഷേ വീട്ടിലിവിടെ ആരെങ്കിലും ഗസ്റ്റൊക്കെ വരുമ്പോൾ അവരുടെ കുട്ടികൾ ചെടിയൊക്കെ പറിക്കും. അത് ഉമ്മച്ചിക്ക് ഭയങ്കര വിഷമമുള്ള കാര്യമാണ്. എന്നാലും പൂവും ഇലകളൊക്കെ നുള്ളും ഒക്കെ ചെയ്യും കേട്ടോ. പിന്നെ പുല്ല് ശരിക്കും ഉണങ്ങിയിട്ടൊന്നുമില്ല. എന്നിട്ട് ഉമ്മച്ചി പുല്ലൊക്കെ വെട്ടി കത്തിക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ കുട്ടികളും ഒരു ബഹളം തന്നെയായിരുന്നു. പിന്നെ ഞാവൽപ്പഴം, ഇത് ശരിക്കും മോൻ ഞാവൽപ്പഴം കഴിക്കുന്ന എക്സ്പ്രഷൻ എടുക്കാൻ വേണ്ടിയിട്ടാണ്. ബ്രദറിൻ്റെ രണ്ട് കുട്ടികളാട്ടോ, മൂത്തത് മോളും മോനും. അങ്ങനെ ഞങ്ങൾ ഞാവൽപ്പഴം കൊടുത്തെങ്കിലും അവൻ കഴിച്ചൊന്നുമില്ല. ഇനിയിപ്പോൾ ഞങ്ങൾ ഒരുപാട് താമസിക്കാതെ തന്നെ പോകുന്നു. ഫുഡൊക്കെ ഇനി വീട്ടിൽ ചെന്നിട്ട് ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഉമ്മച്ചി ഞങ്ങൾക്ക് തന്നയച്ചു. ഇതൊക്കെ തന്നെയായിരുന്നു ഇന്നത്തെ വിശേഷം. വീഡിയോ കാണാം. അടുത്ത കുഞ്ഞു വിശേഷങ്ങൾ.